നമസ്കാരം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് ശമനമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത 3 ദിവസത്തേക്ക് ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. എങ്കിലും ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുമെന്നാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം നടത്താമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യത നിലനിൽക്കുകയാണ്. ഓഗസ്റ്റ് 25ഓടെ വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുവാൻ സാധ്യതയുണ്ട്. kerala ത്തിൽ അടുത്ത 5 ദിവസം നേരിയതോ ഇടത്തരം മഴയ്ക്കോ ആണ് സാധ്യത. ഓഗസ്റ്റ് 26, 27 ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. വിവിധ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 26-ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 27-ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചൊവ്വാഴ്ച kerala, കർണാടക തീരങ്ങളിൽ മണിക്കൂർ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇന്ന് മധ്യകിഴക്കൻ, വടക്കു കിഴക്കൻ അറബിക്കടൽ, തെക്കൻ gujarat തീരം എന്നിവിടങ്ങളിൽ മണിക്കൂർ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. ഇതിനിടെ gujarat ഇൽ കഴിഞ്ഞ ഒരാഴ്ച കനത്ത മഴയാണ് പെയ്യുന്നത്. ദാമൻ, ദിയു, ദാദർ നഗർ ഹവേലി എന്നിവയ്ക്കൊപ്പം gujarat ഇലെ 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മഴ ജലനിരപ്പ് ഉയരുവാൻ കാരണമായതിനാൽ റോഡുകളിലും ഹൈവേകളിലും തെരുവുകളിലും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇത് gujarat ഇലെ ദൈനംദിന ജീവിതത്തെയും ഗതാഗതത്തെയും തടസ്സപ്പെടുത്തുന്നു. gujarat കാലാവസ്ഥ ഇന്ന് നോക്കിയാൽ gujarat ഇൽ മൺസൂൺ കൊടുമുടിയിലായതിനാൽ കാലാവസ്ഥാ വകുപ്പ് gujarat ഇലെ 5 ജില്ലകളിലും ദാമൻ, ദിയു, ദാദർ നഗർ ഹവേലി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. gujarat ഇലെ നവ്സാരി, വൽസാദ്, സബർകാന്ത, ജുനഗഡ്, ഗിർ സോംനാഥ് എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. മറ്റു ജില്ലകളിൽ ശനിയാഴ്ച ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്കുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. gujarat ഇൽ ഓഗസ്റ്റ് 26 വരെ ജാഗ്രത തുടരും. gujarat ഇലെ 5 ജില്ലകൾക്കും ദ്വീപിനും ഞായറാഴ്ച ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമ്രേലി, ആരവലി, സബർകാന്ത, മെഹ്സാന, ഗിർ സോംനാഥ്, ദിയു എന്നിവിടങ്ങളിലും ഞായറാഴ്ച ഓറഞ്ച് അലർട്ട് തുടരും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയെ തുടർന്ന് ബാക്കിയുള്ള ജില്ലകൾക്ക് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 25-നും 26-നും സമാനമായ കാലാവസ്ഥ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ അലർട്ട് നിലനിൽക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു.
Amreli, Bhavnagar, Valsad, Navsari, Chhota Udepur, Mahisagar, Dahod, Panchmahal, gujarat, Dadar Nagar Haveli, Daman, Diu എന്നീ 7 ജില്ലകളിൽ തിങ്കളാഴ്ച ഓറഞ്ച് അലർട്ട് തുടരും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച സമാനമായ കാലാവസ്ഥ തന്നെ തുടരും. ഇതിനിടെ kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 26-നും 27-നും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. 26-നും 27-നും kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയാണ്. 27-ന് മധ്യകിഴക്കൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. gujarat, കൊങ്കൺ, ഗോവ തീരങ്ങൾ, അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. ന്യൂസ് ഡെസ്ക് malayalivartha. "